മുത്തേ ആശിക, എന്താണ് മുത്തച്ഛി നെണ്ടിന് തെരഞ്ഞളിക്കണ മുത്തേ?
കൽബേ സായിദേ പറടാ. മുത്തേ, ഞമ്മക്ക് പല ഐറ്റം ഞണ്ടുണ്ട്. ഇന്ന് ചാലിയത്തുനിന്ന് ഞണ്ട് വന്നിന്. ഈ രണ്ട് ഞണ്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തേ പറയാൻ പറ്റുമോ? എന്തേ മാറ്റമുണ്ട് മുത്തേ? ഈ രണ്ട് ഞണ്ടും
ഇല്ല മുത്തേ, ഓവർ മാറ്റൊന്നുമില്ല, ഒരു സെയിം തന്നെ, കളറ് ചെറിയ വ്യത്യാസമുണ്ട്.
ഒരേ ഇതിന്റെ പുറന്തൊലിയൊക്കെ കണ്ട ഒരേപോലെ തന്നെയല്ലേ?
ആ അതെ.
എന്നാ അത് രണ്ടും രണ്ട് ഐറ്റം ഞണ്ടാണ്. ഇതാ ഇതൊന്ന് മൂന്ന് പുള്ളി എന്ന് പറയും. കണ്ട മൂന്ന് പുള്ളി ഉണ്ടാവും. അപ്പൊ നമുക്കിത് വേണേ മൂന്ന് പുള്ളി എന്ന് എന്താ പറയാ ഈ ഞണ്ടിനെ പറയാ. അതേസമയം ഈ ഞണ്ട് നീലക്കാലൻ, ഇതിന്റെ കാലുകളൊക്കെ കണ്ടോ നീല കളറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ടാണ് നീലക്കാലൻ എന്ന് പറയും. അതേസമയം ഈ ഞണ്ട് 1000 പുള്ളി എന്നാ പറയാ. ഇതിന് ഏകദേശം പുറന്തൊലി രണ്ടും ഒരേപോലെയാണ്, പക്ഷെ ഇതിന് കാല് നീല കളർ ആയിരിക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ 1000 പുള്ളി എന്ന് പറയും. പിന്നെ ഇത് നീലക്കാലിന്, ഇത് അത് തമ്മിലുള്ള മാറ്റം കണ്ടാലോ കേട്ടോ, കാലൊക്കെ കണ്ടില്ല കൽബ. ഏറ്റവും കൂടുതൽ സെലീനിയം അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് ഈ ഞണ്ട് എന്ന് പറഞ്ഞാല്. അതേസമയം ഒരിക്കലും മുന്നോട്ട് നടക്കാത്തൊരു ജീവി ഉണ്ടെങ്കിൽ അത് ഞണ്ടാണ്. ഞണ്ട് ഒരിക്കലും മുന്നോട്ട് നടക്കൂല. നമ്മൾ ചൂണ്ടട്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ പിടിച്ച് വലിക്കുമ്പോഴേ മാത്രമേ അത് വരുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞണ്ട് ഒരിക്കലും മുന്നോട്ട് പോകില്ല, ഒരിക്കലും സൈഡിക്ക് മാത്രമേ ഞണ്ട് നടക്കുള്ളൂ കൽബ. അപ്പോ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ ബാക്കോട്ട് നിൽക്കുക, ഇല്ലാത്ത ആളുകൾ മുന്നോട്ട് വരിക, ഉണ്ടാക്കി തരും യൂറിക് ആസിഡ്. സംഗതി നല്ല ടേസ്റ്റിയാണ്. ചില ആളുകൾക്ക് അലർജി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അലർജി ഉള്ള ആളുകൾ കഴിക്കാണ്ടിരിക്കുക. കാരണം ചളിയിലാണ്, വേസ്റ്റിൽ വളരുന്ന സാധനമാണ് ഞണ്ട്. സംഗതി തൊള്ളക്ക് രസം ഉണ്ടാവും. അപ്പൊ എന്താ പറയാ, മാക്സിമം കഴിക്കാൻ എന്താ പറയാ, അലർജി ഇല്ലാത്ത ആളുകൾ കഴിക്കാം. ഓക്കെ, സെറ്റല്ലേ?
ഓക്കെ മുത്തേ,
അപ്പോ നമ്മളെ ചാനൽ ഇതുപോലത്തെ അറിവുകളൊക്കെ പറഞ്ഞു തന്നെ നമ്മളെ ചാനലുകൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, അല്ലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ.
മീനിനെ പറ്റിയുള്ള എല്ലാ വിവരണവും ഇതിലുണ്ടാവും.
ഏറെക്കുറെ എനിക്കറിയുന്നത്. പിന്നെ നമ്മളെ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് പറയും വേണം കേട്ടോ. അപ്പോ നമ്മളെ ചാനലൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിക്കുക, അമർത്തിയാ പോരാ.
അമർത്താ
അപ്പോ ക്യാമറാമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശിക് അതാണ്.